ഒരു മണിക്കൂർ കൊണ്ട് മുപ്പത്തഞ്ച് സെന്റ് കിളയ്ക്കാൻ പറ്റുന്ന ഒരു മൾട്ടി പർപ്പസ് ആയിട്ടുള്ള കാവേരി പവർ വീഡറാണിത്. ഒരുവിധം എല്ലാ കൃഷിക്കും ഈ ഒരു മെഷീൻ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. സ്ത്രീകൾക്കായിക്കോട്ടെ കുട്ടികൾക്കായിക്കോട്ടെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കളയെടുക്കാം, വട്ടപ്പാത്തി എടുക്കാം, അതുപോലെ ഉഴുതു മറയ്ക്കാം, അതുപോലെ നമ്മുടെ പാടത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എച്ച് ഡി പമ്പ് അറ്റാച്ച് ചെയ്ത് നിങ്ങൾക്ക് മരുന്നടിക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു ട്രോളി അറ്റാച്ച് ചെയ്ത് നിങ്ങൾക്ക് അഞ്ഞൂറ് കിലോ സാധനങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങളുടെ പറമ്പിലോട്ട് എടുത്തുകൊണ്ട് പോകാനും പറ്റുന്നതാണ്. നമ്മൾ ഡബിൾ സസ്പെൻഷൻ സിസ്റ്റം കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വൈബ്രേഷൻ നന്നായിട്ട് അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. നിങ്ങൾ അഞ്ചോളം അറ്റാച്ച്മെന്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. കുറഞ്ഞ മുതൽ മുടക്കിൽ ഈസി ഇ എം ഐ എടുക്കാവുന്നതാണ്. പതിനയ്യായിരം ഡിസ്കൗണ്ട് കഴിച്ചിട്ടാണ് ഈ ഒരു പ്രൈസിന് ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്. നമ്മുടെ കമ്പനി mdm, അതായത് മോഡേൺ ഡയറി മെഷീൻസ്, ഇവിടെ കോയമ്പത്തൂർ കോവിൽപ്പാളയത്താണ്.
വെറും ഒരു മണിക്കൂർ കൊണ്ട് മുപ്പത്തിയഞ്ച് സെന്റ് വരെ നമുക്ക് കൃഷിക്ക് അനുയോജ്യമായ രീതിയിലും മറ്റും നമുക്ക് ഉഴുതുമറിക്കാനും വട്ടപ്പാത്തി എടുക്കാനും ഒക്കെ പറ്റുന്ന തരത്തിലുള്ള അടിപൊളി ഒരു മിഷനാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ അനായാസം ഒരു ടോയ് കാർ യൂസ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് സ്ത്രീകൾക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ചെലവിലും വളരെ കുറഞ്ഞ ടൈമിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലം അല്ലെങ്കിൽ ഭൂമി നിങ്ങൾക്ക് നമുക്ക് കൃഷിക്ക് അനുയോജ്യമായ രീതിയിൽ ഒരുക്കാൻ കഴിയുമെന്നുള്ളതാണ്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കണ്ടും കേട്ടും തന്നെ മനസ്സിലാക്കാം. അപ്പൊ ദേവു, നമുക്കിവിടെ മൊത്തത്തിൽ എത്ര ഐറ്റംസ് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്?
നമ്മളിവിടെ മൊത്തത്തിൽ ഫിഫ്റ്റി പ്ലസ് മെഷീൻസ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് agriculture എക്യുപ്മെന്റ്സിന്റെ മിക്ക മെഷീൻസ് ഇവിടെ നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നതാണ്. ഈവൻ നമ്മൾ ഡയറി മെഷീൻസ് ഇവിടെ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഒന്നാണിത് നമ്മുടെ കാവേരി power weeder. ഇതാണ് നമ്മുടെ manufacturing യൂണിറ്റ് വന്നിട്ട് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും എല്ലാ മെഷീൻസും നമ്മളിവിടെയാണ് മാനുഫാക്ചർ ചെയ്യുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇവിടെ വന്ന് കണ്ടിട്ട് ഇതിന്റെ ഗുണനിലവാരമൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് മെഷീൻ വാങ്ങിക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ പവർ വീഡിലെ ഒരു മോഡലായിട്ടുള്ള സെവൻ പോയിന്റ് ഫൈവ് എച്ച് പിയുടെ മൾട്ടിപർപ്പസ് ആയിട്ടുള്ള ഡബിൾ സസ്പെൻഷനോട് കൂടിയുള്ള കാവേരി power weeder. ഈ ഒരു പവർ വീഡറിന്റെ പ്രത്യേകത നോക്കുവാണെങ്കിൽ സ്ത്രീകൾക്കായിക്കോട്ടെ കുട്ടികൾക്കായിക്കോട്ടെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് വന്നിട്ട് പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. അതുപോലെ ഇതിന്റെ സ്റ്റോറേജ് സ്പേസ് നോക്കുവാണെങ്കിൽ മൂന്ന് ലിറ്ററോളാണ് വരുന്നത്. അതുപോലെ ഒരു ഒരു ലിറ്ററിനൊക്കെ നിങ്ങൾക്ക് ഒരു മണിക്കൂർ വരെ പണിയെടുപ്പിക്കാൻ പറ്റുന്നതാണ്. അതായത് മുപ്പത്തഞ്ച് സെന്റ് വരെ നിങ്ങൾക്ക് കള എടുക്കാനൊക്കെ പറ്റുന്നതാണ്. അതുപോലെ തന്നെ വേറൊരു പ്രത്യേകതയാണ് നമ്മൾ ഡബിൾ സസ്പെൻഷൻ സിസ്റ്റം കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വൈബ്രേഷൻ നന്നായിട്ട് അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. നിങ്ങൾക്ക് ഈസി ആയിട്ട് ഓട്ടിക്കാൻ പറ്റുന്നതാണ്.
അതായത് മറ്റ് മിഷൻസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെയധികം വൈബ്രേഷൻ കുറവായിരിക്കും അല്ലേ?
അതെ, ഇപ്പൊ കൊച്ചു കുട്ടികൾക്ക് അത് യൂസ് ചെയ്യുന്ന പറഞ്ഞായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഹൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. അതായത് നിങ്ങളുടെ ഹൈറ്റ് അനുസരിച്ച്, നിങ്ങൾ പൊക്കമുള്ളവരായിക്കോട്ടെ കുറഞ്ഞവരായിക്കോട്ടെ, നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ച് നിങ്ങൾക്കത് താത്തിയും പൊക്കിയും യൂസ് ചെയ്യാവുന്നതാണ്. ഒരുവിധം എല്ലാ കൃഷിക്കും ഈ ഒരു മെഷീൻ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതായത് ഇപ്പോൾ തെങ്ങും തോപ്പ് അല്ലെങ്കിൽ വാഴത്തോപ്പ് അല്ലെങ്കിൽ അടയ്ക്കത്തോപ്പൊക്കെ വെച്ചിട്ടുള്ളവരാണെങ്കിൽ ഇപ്പോൾ തടം എടുക്കാനോ അല്ലെങ്കിൽ കള കള എടുക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അല്ല, ഈ പച്ചക്കറി കൃഷിയൊക്കെ നടത്തുന്നവരാണെങ്കിൽ നമ്മുടെ തക്കാളി, വെണ്ടയ്ക്ക അവിടെയൊക്കെ ആണെങ്കിൽ രണ്ടടി മുതൽ നാലടി വരെ കള എടുക്കേണ്ട ആവശ്യം വരും. അപ്പോൾ നിങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ടയർ അഴിച്ച് മാറ്റിയിട്ട് ബ്ലേഡ് ഇട്ടാൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് ബ്ലേഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് രണ്ടടി മുതൽ നാലടി വരെ. നമ്മുടെ സ്ത്രീകൾക്കായിക്കോട്ടെ കുട്ടികൾക്കായിക്കോട്ടെ ഈ ഒരു മെഷീൻ ഉപയോഗിക്കുമ്പോൾ ഒരു തരത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല. അതായത് നമ്മൾ ഇതിനകത്ത് സേഫ്റ്റി ക്ലച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സേഫ്റ്റി ക്ലച്ച് നിങ്ങൾ ജസ്റ്റ് വിട്ടാൽ മതി. അതായത് എന്തെങ്കിലും അപകടങ്ങളോ അല്ലെങ്കിൽ കുഴിച്ചടാനൊക്കെ പോവുകയാണെങ്കിൽ ജസ്റ്റ് വിട്ടാൽ മതി, മെഷീൻ താനേ ഓഫ് ആയിക്കോളും. അതുപോലെ വേറൊരു കാര്യം നോക്കുവാണെങ്കിൽ ഇതിൻ്റെ ടയറാണ്. ഇതിൻ്റെ ടയർ നമ്മൾ വന്നിട്ട് സോളിഡ് ടയറാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പഞ്ചർ ആവാൻ സാധ്യത ഉണ്ടാ- ഉണ്ടാകത്തില്ല. ഏത് തോപ്പിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസിയായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്.
അത് എത്ര ഹാർഡായിട്ടുള്ള പ്രദേശമാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ഓടിച്ചോണ്ട് പോവാം.
അതെ, ഈസിയായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നോക്കുവാണെങ്കിൽ ഈ കാണുന്ന സൈലൻസർ ആണ്. ഈ സൈലൻസറിൽ നമ്മൾ ഗാർഡ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ ചൂടോ കാര്യങ്ങളൊന്നും ഏക്കത്തില്ല. പിന്നെ ഇതിന്റെ ഈ ലൈറ്റ് കൊടുത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മിക്ക ആൾക്കാരും ജോലിക്കൊക്കെ പോയി കഴിഞ്ഞിട്ട് വൈകുന്നേരം വന്നിട്ട് കിളയ്ക്കാം അല്ലെങ്കിൽ ഉഴുകാനൊക്കെ ആലോചിച്ചിരിക്കുന്ന ആൾ- ആൾക്കാരായിരിക്കും. അവർക്ക് വേണ്ടി നമ്മൾ ലൈറ്റ് കൊടുത്തിട്ടുള്ളത്. ഈ ലൈറ്റ് ആകുമ്പോൾ നിങ്ങൾക്ക്
അപ്പൊ രാത്രിയിലും നിങ്ങൾക്ക് വീട് പറമ്പും കിളയ്ക്കാനായിട്ട് പറ്റുമോ?
അതെ ടോർച്ച് ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല.
അപ്പൊ ദേവു, ഇതിന്റെ വില എങ്ങനെയാണ്? വില ഭാഗം എങ്ങനെയാണ്?
ഇതിന്റെ വില നോക്കുവാണെങ്കിൽ മുപ്പത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറിന് മെഷീൻ കൊടുക്കുന്നത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വന്നിട്ട് നാല്പത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറാ. നമ്മൾ അതിനകത്ത് പതിനയ്യായിരം ഡിസ്കൗണ്ട് കഴിച്ചിട്ടാണ് ഈ ഒരു പ്രൈസിന് ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ നമ്മുടെ കളർ മീൻ്റെ വീഡിയോ കണ്ടിട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഫർ തരുന്നുണ്ട്. അതായത് അഞ്ചോളം അറ്റാച്ച്മെന്റ്സ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. അതായത് നമ്മുടെ മുപ്പത്തിരണ്ട് ബ്ലേഡ്സ്, അതുപോലെ റിഡ്ജർ, അതുപോലെ ഡബിൾ ഡിസ്ക്, അതുപോലെ ലെവലർ, അതുപോലെ ഡെപ്തോട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്.
ദേവു, അപ്പൊ ഇതിന് ശരിക്കും പറഞ്ഞാൽ വാറണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ശരിക്കും?
ഇത് നമ്മൾ വൺ ഇയർ സർവീസ് വാറണ്ടി കൊടുക്കുന്നതാണ്.
വൺ ഇയർ ആണ്.
ആ
ശരിക്കും കേരളത്തിൽ നിന്ന് ഇവിടെ വന്ന ആൾക്കാർ പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു സർവീസ് കാര്യങ്ങൾ എങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും.
ആ
അപ്പോൾ അതിന് എന്താണ് നിങ്ങൾ കണ്ടിരിക്കുന്ന സൊല്യൂഷൻ?
ഇപ്പൊ സർവീസ് നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് കേരളത്തിലെ ഷൊർണൂർ സർവീസ് സെന്റർ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് അവിടെ വന്നിട്ട് കസ്റ്റമേഴ്സിന് മെഷീൻ കാണാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഓൺ സൈറ്റ് സർവീസ് അവിടെ അവൈലബിൾ ആയിരിക്കും. തിങ്കൾ തൊട്ട് ഞായർ വരെ നമുക്കിവിടെ വർക്കിംഗ് ഡേയ്സ് അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ലൈവ് ഡെമോസ് അവൈലബിൾ ആയിരിക്കും.
അതായത് നമുക്ക് ഇവിടെ നേരിട്ട് വന്ന് കണ്ട് അതിൻ്റെ വർക്ക് ചെയ്യിച്ച് നമുക്ക് അതിൻ്റെ ഗുണനിലവാരങ്ങളൊക്കെ ബോധ്യപ്പെട്ട് നമുക്ക് സാധനം പർച്ചേസ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇ എം ഐ വേണ്ടവർക്ക് ഇ എം ഐ സൗകര്യം ഉണ്ടല്ലേ ഇവിടെ?
അതെ, കുറഞ്ഞ മുതൽ മുടക്കിൽ ഈസി ഇ എം I നിങ്ങൾക്ക് മെഷീൻ എടുക്കാൻ പറ്റുന്നതാണ്.
അപ്പോൾ മിഷൻ വാങ്ങാനായിട്ടുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.